ചുണ്ടിലെരിയുന്ന ബീഡിപ്പുകയുടെ ചുരുളിൽ കവിതയുടെ കാമന കണ്ടവൻ, ചിരിക്കുന്നവൻ്റെ ഉള്ളിലെ നൊമ്പരങ്ങളെ മനസ്സുകൊണ്ടാവാഹിച്ചെടുത്ത് കവിതയുടെ പച്ചപ്പു തീർത്തവൻ. ആദർശങ്ങളുടെ അപ്പോസ്തലന്മാർ കണ്ടിട്ടും തിരിച്ചറിഞ്ഞിട്ടുമറിയാതെ പോയവൻ. ഒരു ചെറുകുപ്പി മദ്യത്തിലും എരിയുന്ന ബീഡിപ്പുകയിലും തൻ്റെ സ്വർഗം കണ്ടെത്തിയവൻ. ഒരു ചെറുകുപ്പി മദ്യത്തിലും എരിയുന്ന ബീഡിപ്പുകയിലും തൻ്റെ സ്വർഗം കണ്ടെത്തിയവൻ. അനുഭവങ്ങളുടെ തീച്ചൂളയിൽ പലവട്ടം വെന്തവൻ. കവിതയുടെ ഉള്ളറകളിൽ കത്തുന്ന സത്യങ്ങളെ ഭ്രാന്തൻ ആശയങ്ങളാൽ സന്നിവേശിപ്പിച്ചവൻ. ഉടുപ്പിന്റെ കൈത്തെറുപ്പിൽ ജീവൻ തുടിക്കുന്ന കവിതകൾ തുണ്ടുകടലാസിൽ കുറിച്ചു സൂക്ഷിച്ചവൻ. പുറം കാഴ്ചകൾക്കപ്പുറം അകം നോവിന്റെ വേരിടങ്ങളിൽ ആരും കാണാതെ ചുടുകണ്ണീരൊഴുക്കിയോൻ. രക്തബന്ധങ്ങളുടെ കാണാച്ചരടിൽ ബന്ധിക്കപ്പെട്ടവൻ. ചേർത്തണച്ച സൗഹൃദങ്ങൾ അനവധി പഴി പറഞ്ഞകന്നു പോയോരുമേറെ. ശരിയേത് തെറ്റേതെന്നറിയാത്ത കാലത്തിൻ്റെ കണക്കു പുസ്തകത്തിൽ സ്വന്തം ജീവിതം തുലനം ചെയ്തവനും നിസ്സംഗത മാത്രം. ചിരിക്കാനും കരയാനും മറന്നുപോയവന്റെ ജന്മശിഷ്ടങ്ങളിൽ കവിതയുടെ ഭ്രാന്തിടങ്ങൾ പൂത്തപ്പോൾ തോളത്തു കൈയിട്ടു നടന്നവർ പോലും അടക്കത്തിൽ ചിരിച്ചു. ധവള വസ്ത്രത്തിൽ നിന്നു മുഷിഞ്ഞ വസ്ത്രത്തിലേക്കു മാറി തെരുവിൻ്റെ വിശാലമായ ഇടങ്ങളിൽ കവിതയുടെ തട്ടകം തേടിയോനെ പലർക്കും പുച്ഛം. കവിതയുടെ കുറിമാനത്തിൽ പുതിയ വെളിപാടുകൾ തീർത്തവനെ സ്വീകരിക്കാൻ മറ്റു പലരുമെത്തി. സ്വതസിദ്ധമായ പുഞ്ചിരിയോടെ അവരെ സ്വീകരിച്ചവൻ, അവൻ്റെ പേര് അയ്യപ്പൻ.
ലോഡ്ജിലെ പതുപതുത്ത മെത്തയും തെരുവിലെ കടത്തിണ്ണയിലും പഴഞ്ചാക്കിലും നിദ്രാദേവിയെ ഒരുപോലെ ചേർത്തു വച്ചവൻ. ചോര കുടിച്ച കൊതുക് തലകറങ്ങി വീണപ്പോൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട്, പൊട്ടാ നിന്നോട് പറഞ്ഞില്ലേ എൻ്റെ ചോരയിൽ മദ്യമുണ്ട്, നിനക്കു ലഹരി പിടിക്കുമെന്ന്. പൊട്ടിച്ചിരിയുടെ അലകൾക്കുള്ളിലും പാറിപ്പറന്ന മുടികളും നരച്ച കുറ്റിരോമങ്ങളും കൃത്യതയില്ലാത്ത മീശയ്ക്കുള്ളിലും തെളിഞ്ഞു നിൽക്കുന്ന ചുണ്ടിലെ ചിരിക്ക് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കത. ഇടതുകൈ ഇടയ്ക്കിടെ തലയിൽ വെറുതെ പലവട്ടം പരതുന്നുണ്ടായിരുന്നു. കവിതയുടെ ആശയങ്ങൾക്കായി ശിരോലിഖിതങ്ങളിൽ പരതുന്നതാവുമോ? നാക്കിൻ്റെ കത്തിയാൽ അപരന്റെ വാക്കരിയുന്നവന് ദൈവത്തോടും നിസ്സംഗത മാത്രമായിരുന്നു. എല്ലാവരും ആശ്രയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളും സ്വന്തമായ പല കാര്യങ്ങളിലും നിസ്സഹായരായതുകൊണ്ടാവാം ജന്മശിഷ്ടങ്ങളുടെ ബാക്കി പത്രങ്ങളിൽ കടലോളം നൊമ്പരങ്ങൾ മനസ്സിലേറ്റുമ്പോഴും കൺമുന്നിലെ സത്യങ്ങളെ കാണാ കാഴ്ചകളിലെ നോവിടങ്ങളെ കവിതയുടെ തട്ടകങ്ങളിലേക്ക് പരകായം ചെയ്തതും കാലത്തിൻ്റെ തിരുവെഴുത്തുകളായതും നിയോഗമാകാം. കൺമുന്നിലെ സത്യങ്ങളെ കാണാ കാഴ്ചകളിലെ നോവിടങ്ങളെ കവിതയുടെ തട്ടകങ്ങളിലേക്ക് പരകായം ചെയ്തതും കാലത്തിൻ്റെ തിരുവെഴുത്തുകളായതും നിയോഗമാകാം. ഓരോ തോൽവിയെയും വിജയമായി കണ്ട് അവധൂത സംഹിതയിലൂടെ കാവ്യസഞ്ചാരം നടത്തിയ ഏകാന്തപതികൻ, കാവ്യപ്രമുഖൻ, അവൻ്റെ പേരത്രേ അയ്യപ്പൻ, ഏ അയ്യപ്പൻ. ഒടുവിലെപ്പോഴും ആർക്കും ബാധ്യതയാകാതെ, നാളെ മറ്റൊരാളോട് കടം വാങ്ങാൻ കൈനീട്ടാതെ, അല്ല കടമെന്നു പറയാൻ കഴിയില്ലല്ലോ, കടം വാങ്ങി തിരികെ കൊടുക്കാൻ കഴിയാതെ കടപ്പാട് സൂക്ഷിച്ചവൻ അക്ഷരങ്ങളുടെ അനന്തവികായസിൽ തിരുശേഷിപ്പുകളുടെ മറ്റൊരു ബാക്കി പത്രമായി മെല്ലെ യാത്ര പറഞ്ഞു പോയവൻ എൻ്റെ അയ്യപ്പൻ, ഏ അയ്യപ്പൻ.